ഹായ്. അങ്ങനെ ഞങ്ങള് അവിടുന്ന് അനാറും ലോഡും കയറ്റിക്കൊണ്ട് കേരളത്തിലോട്ട് ഇറങ്ങി. ഇന്നലെ നൈറ്റ് നമുക്ക് ഒരിടത്തുനിന്ന് ലോഡായിട്ടില്ലായിരുന്നു. ഒരിടത്ത് ലോഡ് കയറ്റി, അതായത് ഒരു 10 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പം ഒരിടത്ത് 100-400 ബോക്സ് കയറി കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് 100 ബോക്സ് വേറെ ഒരിടത്തു നിന്നാണ് കയറ്റുന്നത്. അവിടുന്ന് ഒരു 14-15 കിലോമീറ്റർ ദൂരെ മാറിയാണ് നമ്മൾ അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടി വന്നത്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ അവരുടെ ഒരാളെ വിട്ടായിരുന്നു നമ്മുടെ കൂടെ വഴി കാണിക്കാനും കാര്യങ്ങൾക്കും. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ നൈറ്റ് പോയി. പിന്നെ അവിടുന്ന് ഒരു 14 കിലോമീറ്റർ മാറി ആ സൈറ്റിൽ കൊണ്ടുപോയി അവരുടെ ഗോഡൗണിൽ കൊണ്ടുപോയി സാധനം കയറ്റി. സാധനം കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായി, 10-12 മണി കഴിഞ്ഞു. സാധനം കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവർക്ക് ഗോഡൗണിൽ നിന്ന് വെളിയിൽ ഇറക്കിയിട്ടിട്ട് കെട്ടണം, ഗോഡൗണിനകത്തിട്ട് കെട്ടാൻ പറ്റത്തില്ല. മറ്റേ നമ്മുടെ കാറ്റാടി യന്ത്രത്തിന്റെ ലീഫാണ് സംഭവം. ഇവിടെ ആയിരിക്കും അത് മാനുഫാക്ചർ ചെയ്യുന്നത്. പിന്നെ ഒരു 10-12 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പം ലോഡ് കയറ്റി കഴിഞ്ഞ് അവരുടെ വിധം മാറി. അവർക്ക് ഗേറ്റ് അടയ്ക്കണം, അവർക്ക് കിടന്നുറങ്ങണം, വണ്ടി വെളിയിലോട്ടിട്ട് കെട്ടിയാൽ മതി എന്നൊക്കെയുള്ള രീതിയായി. അപ്പൊ നമുക്ക് വെളിയിലോട്ടിട്ട് കെട്ടുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ വെട്ടവും വെളിച്ചവും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഈ രാത്രി 1 മണിക്ക് 2 മണിക്ക് നമ്മൾ എങ്ങനെയെന്ന് കെട്ടാനാണ്? നമ്മൾ പറഞ്ഞത് പറ്റത്തില്ല, ഇവിടെ ഇട്ട് കെട്ടിയിട്ട് ഞങ്ങൾ പൊക്കോളാം എന്ന് പറഞ്ഞു. അവർക്കത് തീരെ പറ്റത്തില്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ രാവിലെ പൊക്കോളാം കെട്ടിക്കൊണ്ടെന്ന്. അങ്ങനെ പറഞ്ഞു. പിന്നെ അവർ അവരുടെ മുതലാളിയെ വിളിച്ചിട്ട് സംസാരിച്ച് ഫോൺ നമ്മുടെ കയ്യിൽ തന്നു. പിന്നെ ശിവണ്ണൻ സംസാരിച്ച് ശിവണ്ണൻ പറഞ്ഞു ഇതേപോലെ അവർ ധൃതി വെക്കുന്നു, നമുക്ക് വെട്ടവും വെളിച്ചമൊന്നുമില്ല ഇവിടെ വെളിയിലിട്ട് കെട്ടാനാണെന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ പുള്ളി പറഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ കിടന്നോ, രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ നൈറ്റ് തന്നെ കെട്ടി. അതായത് ഒരു 2:30-3 മണി എങ്ങാണ്ടായി കെട്ടി കഴിഞ്ഞപ്പോൾ. എല്ലാം കയറ്റി കെട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ശകലം നേരം കിടന്നിട്ട് രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ കിടന്നുറക്കമായിരുന്നു. ശിവണ്ണൻ വണ്ടി എടുത്തോണ്ട് ഇറങ്ങി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. രാവിലത്തെ കാപ്പി കുടിയൊന്നും കഴിഞ്ഞില്ല. ഒരു ഹോട്ടലിൽ കയറി. അവിടെ കയറി ഒരു 15 മിനിറ്റ് ലേറ്റ് ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ ഞാൻ ഇറങ്ങി. പിന്നെ ആഡ് ബ്ലൂ മേടിച്ചു. ആഡ് ബ്ലൂ ഷോറൂമിലല്ല, ഇവിടെ ലോക്കലായിട്ടിട്ട് വിൽക്കുന്നുണ്ട്. ആഡ് ബ്ലൂ നോക്കിയാൽ ഷോറൂമിൽ കൊടുക്കുന്ന വിലയെക്കാട്ടി 60 രൂപയുടെ വ്യത്യാസമുണ്ട്. കുറവാണ്, 60 രൂപ കുറവാണ്. സാധാരണ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നിടത്താണല്ലോ ഒരുപാട്, അതായത് ഷോറൂമിലും ഓതറൈസേഷൻ സെന്ററുകളിലാണല്ലോ ഇത് വിലക്കുറവ് വരേണ്ടത്. പക്ഷേ ലോക്കൽ സ്ഥലങ്ങളിൽ ഇതിന് വിലക്കുറവാണ്. അത് ഭാരത് ബെൻസിന്റെ സെയിം സാധനം 20 ലിറ്ററിന്റെ നമ്മൾ മേടിക്കുന്ന 1260, ഷോറൂമിൽ നിന്ന് മേടിക്കുമ്പോൾ 1260, ഇവിടുന്ന് മേടിച്ചപ്പം 1200. നമ്മൾ വിചാരിച്ചു ഇവിടെ കൂടുതലായിരിക്കും, ലോക്കലായിട്ടിട്ട് വിൽക്കുമ്പോൾ കൂടുതലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ 1200 ആയുള്ളൂ. അപ്പം അതിൽ വില കൊടുത്തേക്കുന്നത് 1300 പ്രിന്റ്.
MRP ഇട്ടേക്കണ 1300.
എന്തായാലും നമുക്ക് 1200 രൂപയ്ക്ക് കിട്ടി. എന്നാലും 60 രൂപയുടെ വ്യത്യാസം, ഷോറൂമുമായിട്ട് 60 രൂപയുടെ വ്യത്യാസം നമുക്ക് ലാഭം. പക്ഷെ ഇത് എല്ലായിടത്തും ഒന്നും അവന്മാരിട്ട് വിൽക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. ഇങ്ങോട്ടൊക്കെ വരുന്നിടത്ത് ഒന്ന് രണ്ടിടത്തൊക്കെ ഇങ്ങനെ ലോക്കലായിട്ട് വിൽക്കുന്ന കാണത്തുള്ളൂ. ബാക്കിയുള്ളിടത്തും ഉണ്ട്, പക്ഷെ നമ്മുടെ ഭാരത് ബെൻസിന്റെ ഇട്ട് അങ്ങനെ വിൽക്കുന്ന കണ്ടിട്ടില്ല. ബാക്കിയുള്ള കമ്പനികളുടെ ഒക്കെ ഇട്ട് വിൽക്കുന്ന കണ്ടിട്ടുള്ളൂ. ഇത് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ആഡുവിന്റെ കാര്യങ്ങൾ സെറ്റായി. ഇനിയിപ്പം ഒന്ന് ഗ്രീസ് അടിക്കണം. പിന്നെ ഡ്രമ്മിനകത്തെല്ലാം പൊടി കയറിയിട്ടുണ്ട്. അപ്പം ബ്രേക്ക് ഓട്ടുമ്പോൾ നല്ല സൗണ്ടുണ്ട്. പിന്നെ അതൊന്ന് എയറടിച്ച് കളയണമെന്നുണ്ടെങ്കിൽ എങ്ങും എയറടിച്ച് കളയുന്ന പരിപാടിയില്ല. നമ്മളിങ്ങോട്ട് വരുന്നിടത്ത് കുന്താപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ മാത്രമേ ഉള്ളൂ ഈ ഒരു സംഭവം ചെയ്യുന്നത്. നമ്മൾ രണ്ടു മൂന്നിടത്ത് തിരക്കിയിട്ട് വേറെ എങ്ങും ഇല്ല. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നതിന് എവിടെയെങ്കിലും കാപ്പി കുടിക്കാൻ ഇറങ്ങണം. കാപ്പി കുടിച്ചിട്ട് പയ്യെ വിട്ട് രാവിലേക്ക് മുന്നേ ബോംബെ പാസ്സാകണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇറങ്ങി വരുവാണ്. ഇനി വേറെ എങ്ങും ബ്ലോക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ രാവിലേക്ക് മുന്നേ ബോംബെ പാസ്സാവും. ഇല്ലെങ്കിൽ അന്നത്തെ കൂട്ട് ഉച്ച സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ പിറ്റേ നാളെ രാത്രിയിലൊക്കെ ആയിട്ടേ പറ്റത്തുള്ളൂ. മാക്സിമം രാവിലെ പാസ്സായ അത്രയും വലിയ ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. നമ്മളങ്ങനെ വഡോദര ആകാറാവുന്നു. ഇവിടെ കുറവില്ലാത്തൊരു കേട്ടോ, ഇതിന് മാത്രം ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ. എന്തിനാണോ എന്തോ നമ്മൾ ടാക്സ് അടച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്, എന്നിട്ടും റോഡിൽ പിരിക്കാനിരിക്കുക. കോടികളായിരിക്കും ഇവന്മാരൊക്കെ ഉണ്ടാക്കുന്നൊരു ദിവസം തന്നെ. ഇതേപോലെ എത്ര എണ്ണം. അങ്ങനെ ഞങ്ങള് വഡോദരയായി. രാവിലെ 6 മണിക്ക് മുന്നേ ബോംബെ പാസ് ചെയ്യണമെന്ന് വിചാരിച്ച് പോവുകയാണ്. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കത്തില്ല. ഏതെങ്കിലും ബ്ലോക്ക് എവിടെയെങ്കിലും ചെറിയ ബ്ലോക്ക് കിട്ടിയാൽ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് എന്തായാലും ചില ലേറ്റ് ആകുന്ന ലക്ഷണമുണ്ട്. ഈ രാവിലെ ആകുമ്പം വലിയ ബ്ലോക്കില്ലാതെ അങ്ങ് പാസ്സായി പോയേനെ. പക്ഷെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് എത്തണ്ടേ.
പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ 11 മണിക്ക് ശേഷമേ പാസ്സാവാൻ പറ്റത്തുള്ളൂ. 11 മണിക്കൊക്കെ ആ സമയത്തൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നത് ഞായറാഴ്ചയായിരുന്നു, അതുകൊണ്ടായിരിക്കാം അവിടെ റോഡ് പണിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാൻ നിർത്തണം. രാവിലത്തെ ഉച്ചക്കലത്തേക്കും കൂടെ ഉച്ചയൊക്കെ 1 മണിയൊക്കെ ആയപ്പോൾ ഒരിടത്ത് കയറി കഴിച്ചു. താലി സെറ്റ് കഴിച്ചു. താലി സെറ്റ്
ചപ്പാത്തി.
കഴിച്ച് അതിനകത്ത് കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു, ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം നൈറ്റിനി എവിടെയെങ്കിലും നിർത്തി കഴിക്കണം. അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. പിന്നെ വരുന്ന വഴി 3 പൈനാപ്പിൾ ഉണ്ടായിരുന്നു. RTOക്ക് കൊടുക്കേണ്ടി വന്നു. 500 രൂപ കൊടുക്കാൻ പറഞ്ഞു. 200 രൂപയും 3 പൈനാപ്പിളും കൊടുത്തു. പക്ഷെ എന്തൊരു അവസ്ഥയാന്ന് നോക്കി. 2000 2000 സംതിങ് രൂപ കൊടുക്കണം. നോ എൻട്രി തെറ്റിച്ച. നോ എൻട്രി നമ്മളങ്ങ് കയറി പോയില്ല. അവന്മാരവിടെ ആ ബോർഡ് വെച്ചേക്കുന്നതിൻ്റെ അവിടെ നിന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവന്മാർ വന്ന് ഫൈൻ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 2000-ന് മുകളിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് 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 ലാസ്റ്റ് 500 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ 200 രൂപയും 3 പൈനാപ്പിളും കൊടുത്ത് ഒതുക്കി. അല്ലാതെ വേറെ വഴിയില്ല. ഇവന്മാർക്ക് കൊടുക്കാനേ ഉള്ളൂ റോഡിൽ മൊത്തം. സത്യം പറഞ്ഞാൽ അവന്മാർ കേരള വണ്ടിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും പറയുകയേ വേണ്ട. ആ സെയിം ടൈമിൽ തന്നെ മഹാരാഷ്ട്ര വണ്ടിയും ഒക്കെ അതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ കേരള വണ്ടി കാണുമ്പോൾ ഉള്ള പ്രശ്നമുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പിടിച്ചു പറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ എന്താ ചെയ്യും? കേരളത്തിലോട്ട് ഇതേപോലെ മഹാരാഷ്ട്രയിൽ നിന്നോ ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ RTOയിലോ പോലീസുകാരും ഒക്കെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ അടുത്ത് ഇത്രയില്ല. നമ്മുടെ അടുത്ത് അത്യാവശ്യം നിയമം പാലിച്ച് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം വരത്തില്ല. ഇവിടെ നിയമം പാലിച്ച് വന്നാലും കൊടുക്കാനുള്ളത് അവന്മാർക്ക് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവന്മാർ എന്തെങ്കിലും പറഞ്ഞ് മുടക്കുവാക്കും, നമ്മുടെ സമയവും കളയും. അങ്ങനെ ഇരിക്കുന്നു. അപ്പം ശരി.